പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് സിംഗിൾ ഡോറിൻ്റെ റെഫ്രിജറേറ്ററിൽ എങ്ങനെ ഫ്രീസർ Defrost ചെയ്യാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ സിംഗിൾ ഡോറിൻ്റെ റെഫ്രിജറേറ്ററിൽ തന്നെ ഒരു ആഴ്ചയിൽ നമ്മൾ 1-2 തവണ Defrost ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്രീസറിൻ്റെ അകം തന്നെ നിങ്ങൾക്കൊരു ഏകദേശം ഫോമൊക്കെ നിറഞ്ഞ് തന്നെ നിങ്ങൾക്ക് ഫ്രീസറിലൊന്നും വയ്ക്കാൻ പറ്റാതെയാവും. അതുമൂലം തന്നെ നിങ്ങളുടെ ആ ഒരു ഫ്രീസർ ഡോറൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫ്രീസർ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഫ്രീസറിൻ്റെ സൈഡിലായിട്ട് ഒരു നോബ് കാണാൻ പറ്റും. ആ നോബിൻ്റെ ആ ഒരു സെൻട്രലായിട്ട് തന്നെ ഒരു ബ്ലൂ കളർ ഒരു ബട്ടണും കാണാൻ പറ്റും. ആ ഒരു ബട്ടണിൽ ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ആ ഒരു ഫ്രീസർ Defrost ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ സ്റ്റാർട്ട് ആവുന്നതാണ്. ആ നോബ് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഫ്രീസർ ജസ്റ്റ് ഒന്ന് ഓഫ് ആവുകയും അതിലുള്ള ഫോമൊക്കെ തന്നെ ജസ്റ്റ് മെൽറ്റായി പോവുകയും ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്രീസർ ചില ഫ്രിഡ്ജിലൊക്കെ തന്നെ ഫ്രീസറിൻ്റെ അതിൽ തന്നെ ഒരു റെഡ് ബട്ടൺ പോലെ കാണാൻ പറ്റും. ആ ഒരു റെഡ് ബട്ടൺ നിറയുന്ന, അതായത് ഫോം അതുവരെ ഫില്ലാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ Defrost ചെയ്യണം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഫ്രീസറിൽ തന്നെ നിങ്ങൾക്ക് ഫോമായിട്ട് ഇരിക്കുന്ന സമയത്ത് വേറെ കത്തി കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒന്നും കുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ തന്നെ ആ ഒരു ഫ്രീസർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും. അതായത് നിങ്ങൾക്ക് കുത്തിയതെങ്കിലും പ്രസ് ആവുകയാണെങ്കിൽ തന്നെ അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ Defrost ചെയ്യുന്ന സമയത്ത് തന്നെ അതിലുള്ള വെള്ളമൊക്കെ ഈ ഒരു ട്രോയ്ക്കകത്തായിരിക്കും വീഴുന്നത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു കണ്ടില്ലേ ഒരു കണക്ഷൻ പോലെ അതിൽ വരുന്നുണ്ട്. അതുവഴിയായിരിക്കും വെള്ളം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ വന്ന് കെട്ടുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് അതിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അതിൽ മെൽറ്റാവുന്ന വെള്ളം തന്നെ നേരെ ഫ്രിഡ്ജിലോട്ടൊക്കെ വീണ് നമ്മളുടെ ഫ്രണ്ടിലൊക്കെ വന്ന് കെട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ട്രേ കറക്റ്റായിട്ട് ആ ഒരു പോയിന്റിൽ തന്നെ നിൽക്കുന്നുണ്ടോ എന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ എന്തെങ്കിലും പൊടിപടലങ്ങളോ എന്തെങ്കിലും കയറി അടഞ്ഞിരിക്കുന്നോ എന്ന് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ആ ഒരു വെള്ളം താഴോട്ട് പോകത്തില്ല. ഓക്കെ, ഇതിന് ശേഷം നിങ്ങളുടെ ഈ ഒരു പോകുന്ന വെള്ളമൊക്കെ തന്നെ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിലെ ഒരു ബോക്സിലായിരിക്കും വന്ന് കെട്ടുന്നത്. ഈ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ തന്നെ കണ്ടില്ലേ, ഈ ഒരു ബോക്സിലായിരിക്കും വന്ന് കെട്ടുന്നത്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ സൈഡിൽ സ്ക്രൂ പോലെയോ അല്ലെങ്കിൽ ലോക്ക് പോലെയോ കാണും. അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയെടുക്കുക. ഇപ്പോൾ സ്ക്രൂ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ച് ജസ്റ്റ് സ്ക്രൂ മാറ്റിയതിന് ശേഷം ആ ഒരു ബോക്സ് എടുത്ത് ആ ഒരു വെള്ളം തന്നെ കളഞ്ഞതിന് ശേഷം ജസ്റ്റ് വച്ച് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അതിന് വച്ച് കൊടുത്തതിന് ശേഷം തന്നെ നിങ്ങൾക്കിപ്പോൾ സ്ക്രൂ ആണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സ്ക്രൂ ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ ലോക്കാണെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ആ ഒരു സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ Defrost ചെയ്യേണ്ട രീതി വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.